അഭിനയ കലയുടെ പെരുന്തച്ചൻ. ബഹുമുഖമായ അഭിനയ രീതി കൊണ്ടും സ്വതസിദ്ധമായ ഭാവങ്ങൾ കൊണ്ടും ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായി മാറിയ അഭിനയ കുലപതി തിലകൻ ഓർമ്മയായിട്ട് ഇന്ന് 12 വർഷം തികയുന്നു. 2012 ഷൊർണൂരിൽ സിനിമാ ഷൂട്ടിങ്ങിനിടെയാണ് തിലകൻ കുഴഞ്ഞു വീണത്. ആശുപത്രിയിൽ അബോധാവസ്ഥയിലിരിക്കെ സെപ്റ്റംബർ 24-ന് അന്തരിക്കുകയായിരുന്നു. അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ മരിച്ചു വീഴണമെന്നായിരുന്നു തിലകന്റെ ആഗ്രഹം. ഒടുവിലെ ചില നാളുകളിൽ സിനിമാ മേഖലയിൽ നിന്ന് വിലക്ക് നേരിട്ട് വിട്ടുനിന്നെങ്കിലും ദുൽഖർ സൽമാന്റെ ഒപ്പം അഭിനയിച്ച ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിലെ കരീമിക്കയെ മാത്രം മതി ആ നടന കുലപതി പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കാൻ കാരണമെന്തെന്ന് അറിയാൻ. അഭിനയ കുലപതിക്ക് പ്രണാമം.